Hello കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ Aavaniees vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരും ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു മിനി വ്ലോഗാണ്. അപ്പൊ എന്താന്നല്ലേ, അപ്പൊ നമ്മുടെ ഇവിടുത്തെ കുറച്ച് ചെറിയൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പൂച്ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാ നിങ്ങൾക്കൊന്ന് കാണിച്ചു വിചാരിച്ചു. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. അപ്പൊ ഇതാ കൂട്ടുകാരെ, ഇവിടെ നിന്ന് തുടങ്ങാം നമുക്ക്. നോക്കുന്നത് ഞാൻ ചെറിയൊരു ഷോർട്സ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഇപ്പൊ നിറഞ്ഞ് തിങ്ങി നിൽക്കുന്നുണ്ട്. ചെറിയൊരു കമ്പ് കൊണ്ട് നട്ടതാണ് നമ്മള്. പക്ഷെ നോക്കൂ, ഒത്തിരി ഇപ്പൊ നിറച്ച് പൊട്ടി തിളിർത്തുണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു ചെടിയിലായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മള് ഒരുപാട് ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയൊരു കമ്പ് ഒടിച്ച് വെച്ചാൽ മതി, അപ്പൊ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാകുവേ. ഇതാ നമുക്കിവിടെ ഒരു കറ്റാർവാഴ കാണാൻ പറ്റും. അപ്പൊ ഇവിടെ കുറെ കറ്റാർവാഴ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കറ്റാർവാഴ നമ്മൾ ഇവിടുന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പൊ അവശേഷിക്കുന്ന ഒരു കണികയാണ് ഗൈസ് ഇത്. ചെറിയ രീതിയിലൊരു മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പൊ മഴ പെയ്തിട്ട് പൂച്ചെടികളും നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ വെള്ളത്തിലൊന്ന് നനഞ്ഞ് കിടക്കുവാണേ. ഇതിലെപ്പോഴും സീസണൊന്നും നോക്കാതെ ഫുൾ ടൈം പൂവുണ്ടാവും കേട്ടോ. നമുക്ക് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല വെയിലൊക്കെ ആകുമ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൂവുണ്ടാവുമ്പോൾ നല്ല കളറിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണേ. പിന്നെ അടുത്താണ് നമ്മുടെ ആന്തൂറിയം. അതും കുറച്ചുണ്ട് കേട്ടോ. രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ അടുത്ത് ആന്തൂറിയം ഉള്ളത്. ആന്തൂറിയം നമ്മുടെ അടുത്ത് റെഡും അതുപോലെ തന്നെ വൈറ്റ് വെറൈറ്റിയാണ് ഉള്ളത്. നമ്മളെപ്പോഴും ഗ്രോ ബാഗിൽ ഇതുപോലെ ചകിരിയും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നടുവാണെങ്കിൽ എല്ലാ സീസണിലും നോക്കാം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂവുണ്ടാവുകയെ. മെയിനായിട്ട് നമ്മൾ ഈ ചകിരിച്ചോറ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേനൽക്കാലമായാലും ഈ ചകിരിയിൽ നമ്മൾ കുറച്ചിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് ആ തണുപ്പ് നമ്മുടെ ആ ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ നിൽക്കും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ നിന്ന് തന്നെ വെള്ളം വലിച്ചെടുക്കാനും ഒക്കെ ഒരു ശേഷി ഉണ്ടാവും. അതിനാണ് നമ്മളിങ്ങനെ ചകിരി വെച്ച് കൊടുക്കുന്നത്. കൂടുതലും നമ്മൾ ചെടികളൊക്കെ ഇങ്ങനെ ഗ്രോ ബാഗിലാട്ടോ നട്ടിരിക്കുന്നത്. അല്ലാത്തതും കുറച്ചുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മുടെ ശംഖുപുഷ്പാണേ. ഞങ്ങളിത് നീല ശംഖുപുഷ്പമുണ്ടല്ലോ, അപ്പൊ അതാന്ന് വിചാരിച്ചു കൊണ്ട് നട്ടാണ്. പക്ഷെ പൂ വിട്ടതിന് ശേഷമാണ് ഫ്രണ്ട്സ് നമുക്ക് മനസ്സിലായത് വൈറ്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും ശംഖുപുഷ്പം എന്ന് പറയുമ്പോൾ കുറേ ബെനിഫിറ്റ് ഉള്ളതാന്ന് നമുക്കൊക്കെ അറിയാലോ. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കുറേ അങ്ങനെ അറ്റം വരെ നമ്മൾ ഈ ഒരു ചെടിയാട്ടോ നട്ടിരിക്കണത്. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും എല്ലാം പാടെ നിറച്ചുണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ അടുത്തൊരു ചെടി എന്ന് പറയുന്നത്. ഇതിന് നല്ല രീതിയിലൊരു നല്ല ഭംഗിയുള്ള ഈ കോളാമ്പി ഉണ്ടല്ലോ, അതിന്റെ ഒരു കോളാമ്പി അല്ല, അതിന്റെ വേറൊരു വെറൈറ്റി ആട്ടോ ഇത്. ഒരു നല്ല മഞ്ഞ പൂവുണ്ടാവേ. ഇപ്പൊ ഇതില് പൂവില്ല. പൂവുണ്ടാവുമ്പോ നമ്മളൊരു വേറെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ റോസാണേ, പലതരം വെറൈറ്റി റോസ് ഉണ്ട് കേട്ടോ. ചിലതിലൊന്നും പൂവില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വെറൈറ്റി എന്ന് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമ്മൾ പൂവൊക്കെ വിരിഞ്ഞ് നല്ല നല്ല രീതിയിൽ പൂത്ത് നിൽക്കുമ്പോൾ നമ്മൾ വേറൊരു ഷോർട്സോ വീഡിയോ എന്തെങ്കിലും ചെയ്യാം. ഇതിലൊക്കെ ഇതുപോലെ നിറച്ച് മഞ്ഞപ്പൂക്കെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല രസാട്ടോ. നമ്മുടെ ഡയാന അവിടെ നമ്മൾ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ കിടന്ന് ഒച്ചയുണ്ടാക്കണ്ടേ. പിന്നെ ജമന്തി വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ യെല്ലോയും ഉണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ജമന്തിയാണ്. രണ്ട് വെറൈറ്റി കാശിത്തുമ്പിയാട്ടോ ഉള്ളത്. ഇപ്പോ കുറെ ഉണ്ടായിരുന്നു, ചിലതൊക്കെ ഇങ്ങനെ പോയി. അപ്പൊ ഇപ്പൊ ഇതും വേറൊരു കളർ കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ചെണ്ടുമല്ലി. നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇടാൻ തുടങ്ങുമ്പോൾ ഇതുപോലത്തെ ചെണ്ടുമല്ലിയൊക്കെ കുറച്ചുണ്ടെങ്കിൽ നമ്മുടെ അത്തപ്പൂക്കളം പെട്ടെന്ന് കംപ്ലീറ്റ് ആവും കേട്ടോ. കുറേ നമ്മളിതുപോലെ ഓണൊക്കെ ആയപ്പോഴേ പറിച്ചതുകൊണ്ട് പൂ ഇപ്പൊ കുറവാണ്. ഇത് നമ്മുടെ അടുത്തൊരു ആന്തൂറി ആട്ടോ, വൈറ്റ് കളർ നിറച്ച് പടർന്നിട്ടുണ്ട്. നമുക്ക് ആന്തൂറിയൊക്കെ നടുമ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു ചെടി നട്ടാൽ മതി, നമുക്ക് അത്യാവശ്യം അതിൽ തന്നെ പൊട്ടി കിളിർത്ത് ഇങ്ങനെ ഉണ്ടാകും. അപ്പൊ നമ്മള് അതിന് തൈ പറിച്ച് നട്ടിട്ടാട്ടോ ഇവിടെ കുറേ ആന്തൂറി നമ്മൾ അങ്ങനെ ആട്ടോ നട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിത് ഒരു ഈവനിങ് ടൈമിലാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് കുറേ ദിവസം നിങ്ങൾ കാണാത്ത നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചീവീട്. നമ്മൾ ഈ പൂച്ചെടിയുടെ ഇടയിൽ കൂടെ കുറേ തുളസി നട്ടിട്ടുണ്ട് കേട്ടോ. തുളസി നമുക്ക് ഒരുപാട് ഇവിടെ യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് തുളസി നട്ടിട്ടുണ്ട്. വാടാമുല്ല ഇവിടെ ടയറിലാട്ടോ നട്ടിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടി തിളിർത്ത് ഇങ്ങനെ ഉള്ളിൽ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് നമുക്ക് എപ്പോഴും ഒരു സീസൺ നോക്കാതെ പൂ തന്നുകൊണ്ടിരിക്കുന്ന ഒരു റോസാപ്പൂവാണേ. നല്ല ചെറിയ ചെറിയ റോസാപ്പൂ. റോസ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ നമ്മള് പൂ വിരിഞ്ഞ് നിൽക്കുന്നതനുസരിച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ഹൈഡ്രാഞ്ചിയാണ്. ഇപ്പൊ ഇതിൽ പൂവില്ല കേട്ടോ. കഴിഞ്ഞ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ നമ്മൾ പൂ കാണിച്ചു തന്നായിരുന്നു നിങ്ങൾക്ക്. ഞാൻ അടുത്ത കുറെ മൊട്ടുകൾ ഇട്ടിട്ടുണ്ട്. ഇനി വഴിയെ നല്ല രീതിയിൽ പൂവാവുവേ. നമുക്ക് കൂടുതലും തെച്ചിയും അതുപോലെ തന്നെ തുളസിയാട്ടോ നമ്മുടെ അമ്പലത്തിൽ യൂസ് ആക്കുന്നത്. ഡാലിയും ഒരുപാട് വെറൈറ്റി ഉണ്ട്, പക്ഷെ പൂവുള്ളതിനനുസരിച്ചാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ റോസ് ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ വലിയ വെറൈറ്റി ആണ്. പൂജയ്ക്കൊക്കെ നമ്മൾ ഒരുപാട് തുളസി വേണം കേട്ടോ നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറേ തുളസി ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വള്ളി റോസാട്ടോ, നമ്മുടെ പട്ടിന്റെ കളറിലെ നല്ല റെഡിഷ് ആ കളറാണ്. ഒരു കൊലയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പൂവുണ്ടാവും കേട്ടോ ഈ റോസ്.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ചെറിയൊരു മിനി വ്ലോഗാണേ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ പൂച്ചെടികളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ കാണിച്ചു തരാത്തത്. പക്ഷെ അതിൽ പൂവൊന്നും ആയിട്ടില്ല. അപ്പൊ പൂവൊക്കെ ആയിട്ട് കാണാൻ നല്ലൊരു രസം. അപ്പൊ പൂവൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ തൊട്ടടുത്ത ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ പിന്നെ അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ, സീ you.